തലക്കെട്ട് നൽകാം. നമ്മുടെ പത്രത്തിന് അക്ഷരം എന്ന ഒരു തലക്കെട്ട് നമുക്ക് കാണാനുണ്ട്. വളരെ ഭംഗിയായി ഒരു ഷാഡോ എഫക്റ്റോട് കൂടിയിട്ടാണ് ഈ തലക്കെട്ടുള്ളത്. നിങ്ങൾ നിർമ്മിക്കുന്ന പത്രത്തിന് നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു തലക്കെട്ട് നൽകാൻ കഴിയും. എങ്ങനെയാണ് ഈ തലക്കെട്ട് നൽകുന്നത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമ്മൾ നേരത്തെ സേവ് ചെയ്ത ഫയൽ ഹോം ഫോൾഡറിലുള്ള സ്റ്റുഡൻസ് വർക്ക് ടെൻ എന്നതിൽ magazine dot S L A എന്ന് പറഞ്ഞ് നമ്മൾ സേവ് ചെയ്തു തരുന്നു. ഈ ഫയൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് തുറന്നു കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത പ്രവർത്തനം ഇവിടെ സേവ് ചെയ്തത് നമുക്ക് കാണാം. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ഇത് സൂം ഔട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. സ്പേസ് ബാർ അമർത്തിക്കൊണ്ട് നമുക്ക് ഈ പേജ് നീക്കാൻ കഴിയും. ഈ ഭാഗത്താണ് നമുക്ക് അക്ഷരം എന്ന ഈ തലക്കെട്ട് നൽകേണ്ടത്. ഈ തലക്കെട്ട് നൽകുന്നതിന് വേണ്ടി ടെക്സ്റ്റ് ഫ്രെയിം ടൂൾ, വേർഡ് പ്രോസസ്സറിലാണെങ്കിൽ നമുക്ക് നേരിട്ട് ടൈപ്പ് ചെയ്യാൻ കഴിയും. എന്നാൽ Scribus സോഫ്റ്റ്വെയറിൽ നമുക്ക് ടെക്സ്റ്റുകൾ ടൈപ്പ് ചെയ്യണമെങ്കിൽ ടെക്സ്റ്റ് ഫ്രെയിം ടൂളാണ് ആവശ്യം. നമുക്കിവിടെ ഈ ടൂൾ ബോക്സിൽ നിന്ന് നേരിട്ട് ടെക്സ്റ്റ് ഫ്രെയിമിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ടെക്സ്റ്റ് ഫ്രെയിം ടൂൾ എടുക്കാം. അതല്ലെങ്കിൽ ഇൻസേർട്ട് മെനുവിലും ടെക്സ്റ്റ് ഫ്രെയിം ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് ഞാനിവിടെ ടൂൾ മെനുവിൽ നിന്ന് ടെക്സ്റ്റ് ഫ്രെയിം ടൂൾ സെലക്ട് ചെയ്തു. ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഒരാവശ്യമായ വലുപ്പത്തിലുള്ള ഒരു ടെക്സ്റ്റ് ബോക്സാക്കി അതിനെ മാറ്റി. ഇപ്പോൾ നോക്കൂ, ഇവിടെ ടെക്സ്റ്റ് പ്രോപ്പർട്ടീസ് എന്നായി മാറിയത് കാണാം. അഥവാ ഈ നമ്മളിവിടെ ടൈപ്പ് ചെയ്യാൻ പോകുന്ന അക്ഷരങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്ക് നൽകേണ്ടത്. നമുക്കറിയാം ഇത് ഒരു മലയാളത്തിലാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ടെക്സ്റ്റ് ലാംഗ്വേജ് എന്ന ഭാഗത്ത് ഇപ്പോൾ ഇംഗ്ലീഷ് യു കെ എന്നാണുള്ളത്. നമുക്കത് മാറ്റി മലയാളം എന്നാക്കി മാറ്റാം. ഞാനിവിടെ മലയാളം സെലക്ട് ചെയ്തു. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോണ്ട് ഫോണ്ട് ഫാമിലി എന്ന ഈ ഭാഗത്ത് നിന്ന് സെലക്ട് ചെയ്യാൻ കഴിയും. ഞാനിവിടെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുള്ള ഒരു ഫോണ്ട് ഉറൂബ് എന്ന ഒരു ഫോണ്ടാണ് നൽകിയിട്ടുള്ളത്. അത് നമുക്കറിയാം ഇവിടെ ആൽഫബറ്റിക് ഓർഡറിലാണ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ഏറ്റവും താഴെയായിരിക്കും ഉറൂബ് എന്ന ഫോണ്ടുള്ളത്. ഞാനിവിടെ ഉറൂബ് എന്ന ഫോണ്ട് സെലക്ട് ചെയ്തു. ഇനി ഇതിൽ മറ്റു പല പ്രോപ്പർട്ടീസും നമുക്ക് മാറ്റാൻ കഴിയും. ഇതിലെ ടെക്സ്റ്റിൻ്റെ വലുപ്പം നമുക്ക് അല്പം ഇവിടെ ഈ ഫോണ്ട് സൈസ് എന്നതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കിവിടെ കൂട്ടാൻ കഴിയും. ഞാനിവിടെ തൽക്കാലം നാൽപ്പത് ആണ് ഫോണ്ടിൻ്റെ സൈസ് നൽകിയിട്ടുള്ളത്. അതുപോലെ ലൈൻ സ്പേസിങ്, വരികൾ തമ്മിലുള്ള അകലം നമുക്കിവിടെ മാറ്റാൻ കഴിയും.
അതുപോലെ ഫോണ്ടിന് കളറൊക്കെ നൽകാൻ കഴിയും. ഇത്രയും ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഇവിടെ നമ്മുടെ കമ്പ്യൂട്ടറിൽ നിലവിലുള്ള ലാംഗ്വേജ് ഇംഗ്ലീഷാണ്. അത് നമുക്ക് മലയാളമാക്കേണ്ടതുണ്ട്. ഇവിടെ മൗസ് ക്ലിക്ക് ചെയ്ത് ഇവിടെ നിന്ന് വേണമെങ്കിൽ ലാംഗ്വേജ് മാറ്റാം. അതല്ലെങ്കിൽ കീബോർഡിലെ സൂപ്പർ കീയും സ്പേസ് ബാറും ഒരുമിച്ച് അമർത്തി കഴിഞ്ഞാൽ നോക്കൂ, ഇവിടെ എം എൽ മലയാളം എന്ന് വന്നിട്ടുണ്ട്. വീണ്ടും ഇംഗ്ലീഷിലേക്ക് പോകുന്നതിന് വേണ്ടി സൂപ്പർ കീയും സ്പേസും അമർത്തിയാൽ ഇംഗ്ലീഷ് എന്നായി. വിൻഡോസ് കീയും സ്പേസും അമർത്തുമ്പോൾ ഇപ്പോൾ മലയാളം എന്ന് വന്നത് കാണാം. ഇനി നമുക്കിവിടെ മൗസ് ഡബിൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കിവിടെ ടൈപ്പ് ചെയ്യേണ്ടത് അക്ഷരം എന്നാണ്. നമുക്ക് അക്ഷരം എന്ന് ടൈപ്പ് ചെയ്യാം. കീബോർഡിൽ അക്ഷരം എന്ന് ടൈപ്പ് ചെയ്യാം. Shift D K D shift അമർത്തിയിട്ട് നമുക്ക് ലെസ് ദാൻ ഷ എന്നായിട്ടുണ്ട്. ജെ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ രാ ആയി. എക്സ് എന്ന് ടൈപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അക്ഷരം എന്ന് ലഭിച്ചിട്ടുണ്ട്. ഇനി ഈ അക്ഷരം എന്ന് എഴുതിയതിൻ്റെ വലുപ്പം കൂട്ടേണ്ടതുണ്ട്. അതിനുവേണ്ടി നമുക്കിതൊന്ന് സെലക്ട് ചെയ്ത് ഇവിടെ ഫോണ്ട് സൈസ് എന്ന ഈ ഭാഗത്ത് മൗസ് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴ്സർ അവിടെ എത്തിച്ചതിന് ശേഷം കീബോർഡിലെ അപ്പാരോ അമർത്തുന്ന സമയത്ത് അതിൻ്റെ ഫോണ്ടിൻ്റെ വലുപ്പം കൂടുന്നത് നിങ്ങൾക്ക് കാണാം. അതോടുകൂടി തന്നെ ഈ അക്ഷരത്തിൻ്റെ വലുപ്പവും നമുക്ക് കൂടി വരുന്നതായിട്ട് കാണാം. നമുക്ക് ഈ ടെക്സ്റ്റ് ബോക്സിൽ വരുന്ന ഒരു വലുപ്പത്തിലേക്ക് ഇതിനെ കൊണ്ടുപോകാം. നോക്കൂ, ഇനി വലുപ്പം കൂടിയാൽ എന്താണ് സംഭവിക്കുക എന്നുകൂടെ നമുക്കിവിടെ ശ്രദ്ധിക്കാം. ഇപ്പോൾ ഒരു നൂറ്റി എഴുപത് പോയിൻ്റ് ആയിട്ടുണ്ട്. ഇനിയും വലുപ്പം കൂട്ടുന്ന സമയത്ത് നോക്കൂ, ഇപ്പോൾ അക്ഷ എന്ന് മാത്രം അല്ലെങ്കിൽ മുഴുവനായിട്ട് ഇപ്പോൾ നഷ്ടപ്പെട്ടു നൂറ്റി തൊണ്ണൂറാകുമ്പോൾ. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിൻ്റെ വലുപ്പം കുറക്കാം. ഇവിടെ താഴെ ഇത്തരത്തിലൊരു ചിഹ്നം വരികയാണെങ്കിൽ ചില അക്ഷരങ്ങൾ ഇവിടെ മറഞ്ഞു കിടക്കുന്നുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇവിടെ ഞാൻ ഇതിൻ്റെ സൈസ് ഒന്ന് കുറക്കുകയാണ്. ഒരു നൂറ്റി എഴുപത്തി ഒന്ന് പോയിൻ്റാണ് ഞാനിവിടെ നൽകിയിട്ടുള്ളത്. അപ്പോൾ നൂറ്റി എഴുപത്തൊന്ന് പോയിൻ്റുള്ള അക്ഷരം എന്ന് നൽകിയിട്ടുണ്ട്. ഇനി ഇവിടെ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ നൽകിയതുപോലെ ഈ ഒരു ഇതിന് ഒരു റെഡ് കളറും അതുപോലെ അതിനൊരു ഷാഡോ എഫക്റ്റും നമുക്ക് നൽകേണ്ടതുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം കളർ ആൻഡ് എഫക്ട്സ് എന്ന് കാണാം. ഇതിനു മുമ്പിലുള്ള ഈ ത്രികോണത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മൂന്ന് തരം കളറുകൾ കാണാം. ഒന്നാമത്തെ കളർ ബ്ലാക്ക് ആണ്. അതിൻ്റെ മുകളിൽ വരുന്ന സമയത്ത് കളർ ഓഫ് സെലക്റ്റഡ് ടെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ കളറ് ബ്ലാക്ക് ആണ്. ഇവിടെ ബ്ലാക്ക് എന്ന് എഴുതിയിട്ടുണ്ട്. നമുക്ക് വേണ്ടത് ഒരു റെഡ് കളറാണ്. അതിനുവേണ്ടി ഈ കോംബോ ബോക്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് നിറങ്ങൾ ഇവിടെ വരും. അതിൽ നിന്ന് നമുക്കൊരു ബ്രിക്ക് റെഡ് ഫൈവ് എന്ന കളർ ഞാനിതിന് സെലക്ട് ചെയ്യുകയാണ്. ഇനി ഇതിനൊരു ഷാഡോ എഫക്റ്റ് ആവശ്യമുണ്ട്. നോക്കൂ, ഇവിടെ ഇപ്പോൾ ഷാഡോ എഫക്റ്റ് നമ്മൾ നൽകിയിട്ടില്ല. അതിനു വേണ്ടിയിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാം കളേഴ്സ് ആൻഡ് എഫക്ട്സിൽ shadowed text hold down the button എന്നാണ് നൽകിയിട്ടുള്ളത്. ജസ്റ്റ് ഇതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു ഷാഡോ എഫക്റ്റ് വന്നായിട്ട് കാണാം. ഇനി ഈ രണ്ടാമത്തെ വരിയിൽ ഈ ബ്ലാക്ക് കളറാണ് അതിൻ്റെ ഷാഡോ ആയിട്ട് വന്നത്. നമുക്കതും ചെറിയൊരു മാറ്റം വരുത്താം. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം അലൂമിനിയം ഗ്രേ ഫൈവ് എന്നോ അലൂമിനിയം ഗ്രേ സിക്സ് എന്നൊക്കെ നമുക്കൊരു നിറം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നിറം കൊടുക്കാം. ഇനി ഇതിൻ്റെ ഇപ്പോൾ നമുക്ക് നൽകിയിട്ടുള്ള പത്രത്തിൽ ഇതിൻ്റെ ഷാഡോ കുറച്ച് കുറവായിട്ടാണ് നമുക്ക് കൂടുന്ന തോന്നുന്നത്. അപ്പോൾ അതും നമുക്കിതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും. ഇവിടെ ഈ ഷാഡോ എഫക്റ്റ് നൽകാനുള്ള ഈ എസ് എന്നെഴുതിയ ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ എക്സ് ഓഫ്സെറ്റും വൈ ഓഫ്സെറ്റും ലഭിക്കും. ഇത് നമുക്ക് അല്പം കുറക്കാം. അഞ്ച് ശതമാനം എന്നുള്ളത് നമുക്ക് മൂന്ന് ശതമാനം എന്നും വൈ ഓഫ്സെറ്റ് മൈനസ് അഞ്ച് എന്നുള്ളത് നമുക്ക് മൈനസ് മൂന്ന് എന്നും ആക്കുന്ന സമയത്ത് ഏകദേശം നമുക്ക് കൃത്യമായിട്ട് ടെക്സ്റ്റ് ബുക്കിലുള്ളതുപോലത്തെ ഒരു ഫോണ്ട് ഇവിടെ ലഭിച്ചിട്ടുണ്ട്. ഇനി ഇതിനിടയ്ക്കൊക്കെ നമുക്കിതിൻ്റെ വലിപ്പം കൂട്ടാനും ഉള്ള സൗകര്യങ്ങളുണ്ട്. ഒരു അല്പം കൂടെ വലിപ്പം വേണമെങ്കിൽ ഇതിങ്ങനെ സെലക്ട് ചെയ്യാം. ഇതിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് കൺട്രോൾ എ അമർത്തി സെലക്ട് ചെയ്ത് ഇവിടെ മൗസ് ക്ലിക്ക് ചെയ്യുന്നു. ഡൗൺ ആരോ ഉപയോഗ അപ്പ് ആരോ ഉപയോഗിച്ചുകൊണ്ട് നൂറ്റി എഴുപത്തി നാല്, നൂറ്റി എഴുപത്തഞ്ച്, നൂറ്റി എഴുപത്തി ആറ്, നൂറ്റി എഴുപത്തി ഏഴ്, നൂറ്റി എൺപത് വരെ ഇതിൻ്റെ ഫോണ്ടിൻ്റെ വലിപ്പമാവാം. നമുക്ക് ആരോ കീ ഉപയോഗിച്ചുകൊണ്ട് ഇത് മധ്യഭാഗത്തായിട്ട് ക്രമീകരിക്കാം. ഇനി ഇവിടെ നിങ്ങൾക്ക് ഈ ടൂൾ ബോക്സിൽ ഇവിടെ ഒരു പ്രിവ്യൂ മോഡ് എന്ന് കാണാം. ഇപ്പോൾ നമ്മളിത് എഡിറ്റിംഗ് മോഡിലാണുള്ളത്. എങ്ങനെയായിരിക്കും ഈ പത്രത്തിൻ്റെ വ്യൂ? ഇതിൻ്റെ വരകളെല്ലാം പോയി ഈ പ്രിവ്യൂ മോഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങൾ മാത്രമായിട്ട് നമുക്ക് കാണാം. ഈ സമയത്ത് നമുക്കിതിൽ എഡിറ്റിംഗ് നടക്കുകയില്ല. അതുകൊണ്ട് ഞാൻ ഈ വ്യൂ വീണ്ടും ഈ പ്രിവ്യൂ മോഡിൽ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും എഡിറ്റിംഗ് മോഡിലേക്ക് വരും. ഇത്രയും പ്രവർത്തനങ്ങൾ ചെയ്ത് നമുക്കിതൊന്നുകൂടെ സേവ് ചെയ്യാം. ഫയൽ സേവ് ക്ലിക്ക് ചെയ്യുന്നു. ഉപശീർഷകങ്ങൾ ചേർക്കാം. ഇവിടെ അക്ഷരം എന്നെഴുതിയതിന് താഴെയായിട്ട് നമുക്കിവിടെ ഒരു ഉപശീർഷകം കാണാം. സ്കൂളിൻ്റെ പേര് നൽകിയതായിട്ട് കാണാം. സ്കൂളിൻ്റെ പേര് നൽകുന്നതിന് വേണ്ടി നമുക്ക് ടെക്സ്റ്റ് ഫ്രെയിം ടൂൾ ഉപയോഗിക്കാം. അതുപോലെ ഇവിടെ ഇടത് ഭാഗത്തായി തീയതി നൽകിയിട്ടുണ്ട്. അതിന് താഴെ സ്കൂളിൻ്റെ മെയിൽ അഡ്രസ്സ്, അതുപോലെ വെബ്സൈറ്റ് അഡ്രസ്സുകളൊക്കെ നൽകിയിട്ടുണ്ട്. നമുക്ക് ഈ പ്രവർത്തനങ്ങൾ കൂടി ചെയ്യാം. അതിനുവേണ്ടി ടെക്സ്റ്റ് ഫ്രെയിം ടൂൾ തന്നെയാണ് സെലക്ട് ചെയ്യേണ്ടത്. ടെക്സ്റ്റ് ഫ്രെയിം ടൂൾ സെലക്ട് ചെയ്ത് ഏത് ഭാഗത്താണ് അക്ഷരങ്ങൾ ടൈപ്പ് ചെയ്യേണ്ടത് ആ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുന്നു ആവശ്യമായ വലുപ്പത്തിൽ. അതിനുശേഷം നേരത്തെ നമ്മൾ ചെയ്തതുപോലെ തന്നെ ഇവിടെ ഇംഗ്ലീഷ് എന്ന് നമുക്കിവിടെ മലയാളം എന്ന് നൽകാം, ലാംഗ്വേജ്. അതുപോലെ ഞാനിവിടെ അനേക് മലയാളം എന്ന ഫോണ്ടാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോണ്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇത്രയും സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കിവിടെ കമ്പ്യൂട്ടറിൻ്റെ ഭാഷ ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്ക് മാറ്റേണ്ടതുണ്ട്. അതിനുവേണ്ടി സൂപ്പർ കീയും സ്പേസും അമർത്തുക. ആ സമയത്ത് നമുക്കിവിടെ എം എൽ എന്ന് വന്നത് കാണാം. ഇനി ഈ ഫോണ്ടിൻ്റെ വലിപ്പം ഇവിടെ പന്ത്രണ്ടാണ് നൽകിയിട്ടുള്ളത്. നമുക്ക് ആവശ്യമായ വലിപ്പം നൽകാം. നമുക്കിപ്പോൾ ഒരു പതിനെട്ട് സൈസാണ് ഞാനിവിടെ നൽകുന്നത്. ഇവിടെ നമുക്ക് ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് സ്കൂളിൻ്റെ പേര് നൽകാം. Government school. Shift X C Z V D shift J D, government higher secondary school Pulamanthole എന്ന് നൽകാം. നിങ്ങൾക്ക് ഇംഗ്ലീഷിലോ മലയാളത്തിലോ ടൈപ്പ് ചെയ്യാം. ഇനി നമുക്കിവിടെ മൗസ് ക്ലിക്ക് ചെയ്യാം. അതുപോലെ ഇതിൻ്റെ ഈ പ്രിവ്യൂ ഒന്ന് കാണാം. ഇപ്പോൾ കൃത്യമായിട്ട് തന്നെ ഈ അക്ഷരം എന്ന് എഴുതിയതിന് താഴെ government higher secondary school Pulamanthole എന്ന് വന്നിട്ടുണ്ട്. വീണ്ടും ഈ പ്രിവ്യൂ മോഡിൽ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും എഡിറ്റിംഗ് മോഡിലേക്ക് വരും. ഇവിടെ ഇടതുഭാഗത്തായിട്ട് നമുക്കിവിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പത്ത് ബുധൻ എന്ന് നൽകേണ്ടതുണ്ട്. അതിനുവേണ്ടി വീണ്ടും ഈ ഒരു ടെക്സ്റ്റ് ഫ്രെയിം ടൂൾ തന്നെ ഉപയോഗിക്കാം. ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ആവശ്യമായ വലുപ്പത്തിലേക്ക് കൊണ്ടുവരുന്നു. ഡബിൾ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ അനേക മലയാളം എന്ന ഫോണ്ട് തന്നെ വീണ്ടും ഞാൻ സെലക്ട് ചെയ്യുകയാണ്. ഇംഗ്ലീഷ് മാറ്റി ഇവിടെ മലയാളം ലാംഗ്വേജ് ആക്കുന്നു. നമ്മുടെ പോയിൻ്റ് സൈസ് നമുക്കൊരു പതിനെട്ട് നൽകാം. ഇനി ഇവിടെ ടൈപ്പ് ചെയ്യേണ്ടത് നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പത്ത് ബുധൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം എൻ്റർ അമർത്തുക. പത്ത് എൻ്റർ അമർത്തുന്നു. അതിനുശേഷം ബുധൻ എന്നും ടൈപ്പ് ചെയ്യുന്നു. ഇനി ഇത് നമുക്കറിയാം മധ്യഭാഗത്തായി ക്രമീകരിക്കുന്നതിന് വേണ്ടി ഇത് ഒരുമിച്ച് സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ align text left, align text centre, align text centre click ചെയ്യുന്ന സമയത്ത് ഇത് മധ്യഭാഗത്തായിട്ട് ക്രമീകരിച്ചായിട്ട് കാണാം. ഇവിടെ ഒരു ടെക്സ്റ്റിന് മുകളിൽ മറ്റൊരു ടെക്സ്റ്റ് ഓവർലാപ്പ് ചെയ്തതായിട്ട് നമുക്ക് കാണാം. അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ലൈൻ സ്പേസിങ് ഉപയോഗിക്കാൻ കഴിയുക. ഇവിടെ ഇപ്പോൾ പതിനഞ്ചാണ് ലൈൻ സ്പേസിങ് കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് കുറച്ച് കൂട്ടി നൽകി കഴിഞ്ഞാൽ നമുക്ക് കൂടുന്നതിനനുസരിച്ച് ആ ലൈൻ സ്പേസിങ് കൂടുന്നതിനനുസരിച്ച് ആ വരികൾക്കിടയിലുള്ള അകലം കൂടുന്നതായിട്ട് നമുക്ക് കാണാം. ഇവിടെ ഇനി നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ ഇതിൻ്റെ വലിപ്പം കൂട്ടാം. അതിനുവേണ്ടി പതിനെട്ട് എന്ന ഭാഗത്ത് ഇതിൻ്റെ മൗസ് ക്ലിക്ക് ചെയ്തതിന് ശേഷം അപ്പാരോ അമർത്തുമ്പോൾ ഇതിൻ്റെ ഫോണ്ട് സൈസ് വലുതാവുന്നത് കാണാം. അതേപോലെ തന്നെ നമുക്കിവിടെ ഫിക്സഡ് ലൈൻ സ്പേസിംഗ് നമുക്ക് കൂട്ടാം. ഇനി പത്ത് എന്നെഴുതിയതിൻ്റെ വലിപ്പം മാത്രം കൂട്ടുന്നതിന് വേണ്ടി അത് മാത്രം സെലക്ട് ചെയ്യുന്നു. അതിൻ്റെ ഫോണ്ട് സൈസ് നമുക്കിവിടെ ക്ലിക്ക് ചെയ്ത് അപ്പാരോ അമർത്തിക്കൊണ്ട് അതിൻ്റെ സൈസ് മാത്രം കൂട്ടാം. ഇതേ സമയത്ത് തന്നെ ഒരുമിച്ച് സെലക്ട് ചെയ്തുകൊണ്ട് ഈ ഫിക്സഡ് ലൈൻ സ്പേസിങ്ങും മാറ്റം വരുത്തുക. അപ്പോൾ ആവശ്യമായി ഭംഗിയുള്ള രൂപത്തിലേക്ക് അതിനെ നമുക്ക് മാറ്റാം. ഇത്തരത്തിൽ ഇവിടെ ഇതിൻ്റെ സൈസ് മാത്രമായിട്ട് നമുക്കൊന്ന് കൂട്ടാം. ഓക്കെ, ഇവിടെ ജൂലൈ പത്ത് പത്ത് എന്നെഴുതിയതിൻ്റെ നിറം റെഡ് കളറാണ്. അത് നമുക്ക് ഇതേപോലെ ടെക്സ്റ്റ് പ്രോപ്പർട്ടീസിലുള്ള ഈ കളേഴ്സ് ആൻഡ് എഫക്ട്സ് എന്ന ഈ ഇതിന് നേരെയുള്ള ഈ ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബ്ലാക്ക് മാറ്റി നമുക്കിതിനൊരു ബ്രിക്ക് റെഡ് ഫൈവ് എന്ന ഒരു നിറം കൊടുക്കാം. പ്രിവ്യൂ കൊടുക്കുന്ന സമയത്ത് ഇപ്പോൾ പത്രത്തിന് വേണ്ട ഒരു ഫോർമാറ്റിലേക്ക് വന്നായിട്ട് കാണാം. ഇവയുടെ സ്ഥാനങ്ങളൊക്കെ നമുക്ക് ആരോക്കെ ഉപയോഗിച്ച് മാറ്റുകയും ക്രമീകരിക്കുകയൊക്കെ ചെയ്യാം. ഫയൽ സേവ് ചെയ്യുക.